ക്രിസ്തുയേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ എല്ലാവർക്കും നന്ദി വന്ദനത്തെ അറിയിക്കുന്നു. ഈ ആഴ്ച കൂടെ കർത്താവിൻ്റെ ശബ്ദമറിയിപ്പാൻ തക്കവണ്ണം അവസരം കർത്താവ് ഒരുക്കി. ഈ മാസത്തെ തുടക്കം മുതൽ ഈ അവസാനത്തെ വ്യാഴാഴ്ച ദിവസം വരെയും പരിശുദ്ധാത്മാവിൻ്റെ വിശേഷമായ സന്തോഷം അനുഭവിപ്പാൻ കർത്താവിടയാക്കി. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മാർവോട് അണച്ചു വയ്ക്കുന്ന പോലെ കർത്താവ് നമ്മെ അണച്ച് ചേർത്ത് വെച്ചു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ഇസ്രായേലിനെ നടത്തുന്ന പോലെ കർത്താവ് നമ്മെ നടത്തി. രാത്രി ഭയം വന്നപ്പോൾ, പകൽ പറക്കുന്ന അസ്ത്രം വന്നപ്പോൾ, ഇരുട്ടുസന്നിധി മഹാമാരി വന്നപ്പോൾ, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം വന്നപ്പോൾ, അതൊന്നും നമ്മുടെ കുടുംബത്തിന്മേൽ വന്ന് പതിക്കാതെ വണ്ണം ഒരു വശത്ത് ദൈവത്തിൻ്റെ വചനവും മറുഭാഗത്ത് ദൈവത്തിൻ്റെ ആത്മാവും അപ്പോഴത്തെ ദൂതസഞ്ചയങ്ങളെ കൊണ്ട് കർത്താവ് നമുക്ക് കാവലാക്കി കർത്താവ് തീർത്തു. എത്ര നല്ല ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിന് എത്ര മഹത്വം നമുക്ക് കൊടുക്കാൻ പറ്റും. നാം കഴിച്ച ആഹാരത്തിൻ്റെയോ നാം പാർത്ത വീടിൻ്റെ സംരക്ഷണയുടെ നാം യാത്ര പുറപ്പെട്ട വാഹനത്തിൻ്റെ നല്ല പണിയായതുകൊണ്ട് ഒന്നുമല്ല, വിശേഷാല തമ്പുരാൻ്റെ കൃപയും ദൈവശക്തിയും സമാധാനവും നമ്മളെ കൂടെ നിഴൽ വരുന്ന പോലെ നമ്മുടെ കൂടെ ഇരുന്നു കൊണ്ട് മാത്രമാണ് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് അനുഭവിപ്പാൻ കർത്താവ് അവസരമൊരുക്കി. ഇത് എന്തിനാണ് കർത്താവ് നമ്മെ കാത്തത്? ഒന്ന്, നമ്മെ കർത്താവ് രാജ്യത്തിലേക്ക് ഒന്ന് പ്രവേശിപ്പിക്കാൻ തക്കവണ്ണം, നമ്മെ ഒന്നുകൂടി ശുദ്ധീകരിപ്പാൻ, നമ്മെ ഒന്നുകൂടി നിർമ്മലീകരിപ്പാൻ തക്കവണ്ണം യഹോവയ്ക്ക് ആവശ്യമാണ്. എന്താ കർത്താവ് വരാൻ താമസിച്ചത്? ചിലരുടെ കൂടെ കർത്താവിൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതണമെന്ന് ദൈവത്തിൻ്റെ ഹിതമായതുകൊണ്ട് മാത്രമാണ്. ആരൊക്കെ ഈ ശബ്ദം കേൾക്കുന്നു അവരെ കർത്താവിന് വേണമെന്നുള്ളതുകൊണ്ടാണ് നിങ്ങളെ ഈ ശബ്ദം കർത്താവ് കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെയും കർത്താവിന് തൻ്റെ രാജ്യത്തിൽ പ്രവേശിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് അവൻ്റെ വരവ് താമസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവനെയും ആരോഗ്യത്തെയും ദൈവം തന്നത്. അതുകൊണ്ട് അധ്വാനിക്കാൻ വേണ്ടി മാത്രമല്ല, ആമേ, മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ദൈവം നമുക്ക് ജീവനെ തന്നത്. കർത്താവിന് വേണ്ടി അവരെ രാജ്യത്തിൽ പ്രവേശിക്കത്തക്കവണ്ണം. ആരെങ്കിലും ഈ ദൂതുകൾ, ഞാൻ പ്രസംഗിക്കുന്ന ദൈവത്തിൻ്റെ ആലോചനകൾ കേട്ട് മാനസത്തോടെ കർത്താവിനെ അടുക്കുവാനും തക്കണം കൊതിക്കുന്ന ശ്രദ്ധയോടെ ഈ വചനത്തിൻ്റെ കേൾവി നമുക്ക് ഇന്ന് വൈകിവേളയിൽ വളരെ ആശ്വാസമായി സന്തോഷമായിട്ട് കർത്താവ് പരിണമിക്കും. 100% വിശ്വസിക്കാൻ തക്കവണ്ണം പറ്റുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ വചനവും അവൻ്റെ ശബ്ദവും. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വചനത്തിനകത്തേക്ക് റോമാലേഖനം അതിൻ്റെ 10-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വായിക്കുമ്പോൾ പറഞ്ഞ വാക്കാകുന്നു, വചനം നിനക്ക് സമീപമായി നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ ഹൃദയത്തിൻ്റെ വായിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനമാകുന്നു. അതുകൊണ്ട് 100% നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് കർത്താവിൻ്റെ വചനത്തെ വിശ്വസിക്കാൻ പറ്റും, അവൻ്റെ ആ വിശ്വാസ വചനത്തെ വിശ്വസിക്കാൻ പറ്റും. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ദൈവത്തിൻ്റെ വചനമാണ് കർത്താവിൻ്റെ വചനം. അത് വിശ്വസിച്ചാട്ടെ വലിയ ലെവലിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് നമ്മെ കൊണ്ടെത്തിച്ച് അവൻ നമ്മെ ആദരിക്കും. ഞാനതുകൊണ്ട് ഈ വൈകിവേളയിൽ ഈ മാസത്തിൻ്റെ അവസാനത്തെ എപ്പിസോഡിലേക്ക് ഞാൻ വന്ന് ശുശ്രൂഷിപ്പാൻ കൊതിക്കുന്നു. പരിശുദ്ധാത്മാവ് കൃത്യസ്പഷ്ടമായി നമ്മോട് നന്നായി ഇടപെടും. അതുകൊണ്ട് മറക്കാതെ ഈ ദൈവ ശബ്ദത്തിലേക്ക് നമുക്ക് നീങ്ങാം. അതുകൊണ്ട് ഫെയ്ത്ത് ലൈവിലെ എല്ലാ വിശ്വാസ കുടുംബങ്ങൾക്കും ദൈവമക്കൾക്കും ഞാൻ ഇന്നൂടെ ഹാർദം അറിയിച്ചുകൊണ്ട് സ്വാഗതം അറിയിച്ചുകൊണ്ട് വചനത്തിലേക്ക് നീങ്ങുന്നു. ആമേ. വിശുദ്ധ വചനത്തിൽ ആമേ 1 പത്രോസിൻ്റെ ലേഖനം അതിൻ്റെ 2-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യമാണ് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം, കരുണ ലഭിക്കാത്തവർ ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. രണ്ട് പർപ്പസ് അതിനകത്ത് കിടപ്പുന്ന വാക്ക് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. ഒന്ന്, യഹൂദ ക്രിസ്ത്യാനികളെ കണ്ടിട്ടാണ്. രണ്ട്, യവനായ ക്രിസ്ത്യാനിയെ കണ്ടിട്ടാണ്. അവർ റോമിൽ ചിതറിപ്പാർക്കുന്ന വ്യക്തികളാണ്. ഈ വചനത്തിനകത്ത് നമ്മൾ വായിക്കുമ്പോൾ രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ അതിന് 11-ാമത്തെ വാക്യം, 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം പറയും, പ്രിയമുള്ളവരെ പ്രവാസികളും പരദേശികളും എന്ന വാക്ക് കർത്താവ് അനുവദിക്കുന്ന അടുത്ത എപ്പിസോഡുകൾ ആ ദൂതെടുക്കാം. പ്രവാസികളാണ്, അപ്പോൾ തന്നെ പരദേശികളാണ്. ഇവർ രണ്ടുപേരും ഈ രണ്ട് കൂട്ടരുമാണ്, രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാർ ദൈവമുണ്ട്. നമ്മളും ദൈവം ബാക്കി പ്രവാസികളും ഈ ഭൂമിയിലെ പരദേശികളുമാണ്. അപ്പോൾ റോമിൽ ചിതറി പാർക്കുന്ന വിശ്വാസ സമൂഹങ്ങൾക്ക് പത്രോസ് ആ ലേഖനം എഴുതുമ്പോൾ നന്നായിട്ട് വാക്ക്, നിങ്ങൾ പ്രവാസികളാണ്, അടിമത്തത്തിൽ കിടക്കുന്ന പ്രവാസികളാണ്. അപ്പോൾ തന്നെ സ്വന്തമല്ലാത്ത അന്യദേശത്ത് പരദേശികളായി പാർക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ പ്രവാസികളും പരദേശികളുമാണ് എന്ന വാക്ക് അവിടെ കിടപ്പുണ്ട്. നമുക്കത് പിന്നെ ചിന്തിക്കാം കർത്താവ് അനുവദിക്കുന്നുവെങ്കിൽ. എന്നാൽ ഇന്ന് വായിച്ച വചനത്തിൻ്റെ വെളിപ്പാട് എന്ന് പറയുന്നത്, നിങ്ങൾ മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ ആയിരുന്നു എന്നൊരു വാക്കുണ്ട്. മുമ്പേ എന്ന വാക്ക് എന്താ? മുമ്പേ എന്ന വാക്ക് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് 2-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ചിന്തിച്ചു, നിങ്ങൾ അന്ധകാരത്തു നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണ ഘോഷിപ്പാൻ തക്കവണ്ണം. അപ്പോൾ അന്ധകാരത്തിൽ കടന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ജനം അല്ലാത്തവർ എന്നൊരു വാക്കാണ് വരുന്നത്. പക്ഷെ നിങ്ങൾ അത്ഭുത പ്രകാശത്തിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ജനമായി തീർന്ന വാക്കാണ്. അപ്പോൾ നിങ്ങൾ മുമ്പ് നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനമെന്ന വാക്കാണ്. അപ്പോൾ അന്ധകാരത്തിൽ കിടന്നപ്പോൾ അന്ധകാരം എന്ന വാക്ക് സാത്താൻ്റെ അവകാശത്തിൽപ്പെട്ട കാര്യമാണ്. ഈ ലോകത്തിന് ദൈവം എന്ന വാക്കാണ് അന്ധകാരത്തിന് കൊടുത്തിരിക്കുന്ന മറ്റൊരു വേർഡ്. അപ്പോൾ അന്ധകാരത്തിൻ്റെ ശക്തികൾക്ക് ആമേ അതിന് അധീനതയിൽ കിടക്കുമ്പോൾ ലോകം, ജഡം, സാത്താൻ, ആമേ ജഡമോഹം, കന്മോഹം, ജീവിതത്തിന്റെ പ്രതാപം എന്നിത്യാദി ശക്തികൾ അകത്തേക്കിടും. അതിനകത്തേക്ക് രോഗം, ദുരിതം, നിരാശ, നൈരാശ്യം, അപ്പോൾ തന്നെ വിമുഖത, ശ്വാസം മുട്ടുമ്പോഴത്തെ അസ്വസ്ഥതകൾ, ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രശ്നത്തിൻ്റെ ഒരു ഭയങ്കര മേഖലയാണ്. നമുക്കറിയാം, കുറ്റാക്കുറ്റ ഇരുട്ട് കൂടി നമുക്കകത്ത് യാത്ര പുറപ്പെടുമുണ്ടാക്കുന്ന ഭയങ്കര ഭീമമായ ഭീതിയായ ഒരു ഭയം നമ്മെ വല്ലാതെ ഭരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നുണ്ട്. ഒരു ചെറിയ മിന്നാമിനും പോലത്തെ ടോർച്ചോ എന്തെങ്കിലും ലൈറ്റോ നമുക്കുണ്ടെങ്കിൽ ആ ഭയത്തിന് മാറ്റാൻ കഴിയും. അപ്പോൾ അത്ഭുത പ്രകാശം എന്ന ശക്തിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ജനം ആക്കുന്ന വാക്കാണ് യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ നോക്കൂ, അന്ധകാരത്തിൽ കിടക്കുന്ന അന്തരീക്ഷത്തിൽ കിടക്കുമ്പോൾ നിങ്ങൾ ഒരിക്കൽ ജനമല്ല. Praise the Lord. പിന്നെ ആരാണ്? രണ്ട് മക്കൾ, ദൈവത്തിൻ്റെ മക്കൾ ആരെന്നും പിശാചിൻ്റെ മക്കൾ ആരെന്നും എന്ന വാക്ക് ബൈബിളിൽപ്പെട്ട വാക്കാകുന്നു. ദൈവത്തിൻ്റെ മക്കൾ ആരെന്നും പിശാചിൻ്റെ മക്കൾ ആരെന്നും ഇതിനെ അറിയുന്നു. ദൈവത്തിൻ്റെ മക്കളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ ആ ദൈവമക്കളാകുന്ന പ്രവൃത്തി കാണുന്നു. സാത്താൻ്റെ മക്കളെ കാണുമെങ്കിൽ സാത്താൻ്റെ പ്രവൃത്തി കാണുമ്പോൾ അറിയാൻ പറ്റുന്നു. എങ്കിൽ ദൈവ മക്കളുടെ കാണുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന പ്രകാശം, സന്തോഷം കാണുമ്പോൾ അവർ ദൈവത്തിൻ്റെ ജനം എന്ന വാക്കാണ്. Praise the Lord. എന്തിനാണ് ഈ ദൂത് ശുശ്രൂഷിക്കുന്നത്? ഒറ്റ കാര്യമാണ്, സാത്താൻ എന്ന് പറയുന്ന അന്ധകാരത്തിൻ്റെ അധീനതയിൽ നിന്നും അത്ഭുത പ്രകാശമായ ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മ നമ്മെ കൊണ്ടുവരുവാൻ തക്കവണ്ണമാണ് ഈ ദൂത് ശുശ്രൂഷിക്കുന്ന കാരണം. അല്ല കാശുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ സമയം കിട്ടിയത് കൊണ്ടോ അല്ല ശുശ്രൂഷിക്കുന്ന വാക്ക്. അന്ധകാരത്തിൻ്റെ, ശാപത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ പിശാച് അവിശ്വാസികളുടെ കണ്ണുമൊത്ത കൂടാക്കി അവർ പാപത്തിനും ശാപത്തിനും തകർച്ചയ്ക്കും തകരുവാൻ തക്കവണ്ണം വിധിക്കപ്പെട്ട്, നമുക്കറിയാം യോഹന്നാൻ 10-ാമത്തെ 10-ാമത്തെ വാക്യം പഠിപ്പിക്കുന്നു, മോഷ്ടിപ്പാനും അറുക്കുവാനും നശിപ്പിക്കാനുമല്ല കള്ളം വരുന്നില്ല. അത് അന്ധകാരത്തിൻ്റെ ഫങ്ഷനാണ്. അപ്പൊ അത്ഭുത പ്രകാശത്തിലേക്ക് വരുമ്പോൾ മുൻപേ നിങ്ങൾ അന്ധകാരത്തിൽ കിടന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ദൈവത്തിന്റെ ജനമല്ല. പക്ഷേ നിങ്ങൾ അത്ഭുത പ്രകാശത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്. ആർക്കാ കഷ്ടത? ദൈവത്തിൻ്റെ ജനത്തിനാണ്. മൂന്ന് കാര്യം ഒന്നിനെ ആവർത്തിക്കുന്നു. ഒന്ന്, പിതാവും ദൈവത്തിൻ്റെ മുൻ നിർണയം പ്രാപിച്ചു. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ചു. മൂന്ന്, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ടു. ഇവരെയാണ് ദൈവത്തിൻ്റെ ജനം എന്ന വാക്ക് കർത്താവിന്റെ വാക്കാണ്. അപ്പോൾ പിതാവ് ദൈവത്തിൻ്റെ മുൻ നിർണയം പ്രാപിച്ച ദൈവത്തിൻ്റെ ജനമാണ്. പരിശുദ്ധാത്മ വിശുദ്ധീകരണം പ്രാപിച്ചത് ദൈവത്തിൻ്റെ ജനമാണ്. മൂന്ന്, ആമേൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ടവർ ദൈവത്തിൻ്റെ ജനമാണ്. പക്ഷെ അന്ധകാരത്തിൽ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ മുൻനിർണയത്തിന് പോകാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അന്ധകാരത്തിൽ കിടന്ന സമയത്ത് ആമേൻ പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടില്ല. ആ യേശു ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് തളിക്കപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരികയോ നാം വരികയോ ചെയ്യുന്ന മാത്രയിലാകുന്നു നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്.
സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം, സർവശക്തനാ ദൈവം, ജീവിക്കുന്ന കർത്താവ്, അഖിലാണ്ട കടാകത്തെ നിർമ്മിതാവും സൃഷ്ടിതാ കർത്താവ്, കൈക്കകത്തേക്ക് ചാണുകൊണ്ട് ആ ദൈവം നാളന്ന കർത്താവ്, പഞ്ചസാര ആമേ സ്തോത്രം മണലുകൊണ്ട് ആമേ ഭൂമി ആമ സമുദ്രത്തിന് അതിര് കൽപ്പിച്ച കർത്താവ്, വാക്കുകൊണ്ട് പ്രപഞ്ചത്തെ മൊത്തം സൃഷ്ടിച്ച അവൻ്റെ ജനം എന്ന വാക്ക് പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് പറയാൻ തക്കവണ്ണം, നാം അത് അനുഭവിക്കാൻ തക്കവണ്ണം ആകുന്നു ദൈവത്തിൻ്റെ പദ്ധതി. കേറിവ, നമ്മുടെ രൂപം കാണുമ്പോൾ അറിയാം അന്ധകാരത്തിൽ ജീവിക്കുന്നത് എത്ര നിരാശയാണ് നിങ്ങളുടെ മുഖത്ത് കാണുന്നത്, എത്ര ഞരക്കമാണ് എൻ്റെ പ്രിയം നിങ്ങളുടെ മുഖത്ത് കാണുന്നത്. എത്രയോ പ്രാവശ്യം പുലമ്പി പുലമ്പി നടക്കുന്ന അന്തരീക്ഷമല്ലേ? Thank you Jesus. എൻ്റെ പ്രശ്നം ആരോട് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അവ ഒരു ഭ്രാന്തിയെ പോലെ, ഭ്രാന്തിനെ പോലെ കാണുന്ന വലയുന്ന വ്യക്തിയല്ലേ? അവരെക്കുറിച്ചല്ലേ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്ന വാക്ക് എന്താ? അവർ ദേശത്ത് ഉഴലുന്നു, മരുഭൂമി കുടുങ്ങുന്നു. എൻ്റെ പ്രിയപ്പെട്ട അന്ധകാരത്തിന് ശക്തികൾ പെടുന്ന ഉഴലുന്ന കുടുംബത്തോട് ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, നിങ്ങൾക്കൊരു അത്ഭുത പ്രകാശമുണ്ട്. നിങ്ങൾ ദൈവത്തിന് ജനമായി തീരാൻ പോകുകയാണ്. നിങ്ങൾ ദൈവത്തിന് ജനമെന്ന മുദ്ര നിങ്ങൾക്കുന്ന സമയത്ത് തന്നെ കുടിയിരിപ്പിൻ്റെ പിശാചുണ്ട്, അന്ധകാരത്തിൽ വ്യാപാരമുണ്ട്, അവ കൊടിയ ശക്തികളുണ്ട്, ദേശത്തിന് അധിപതിയ വ്യാപാര പിശാചുണ്ട്. ഈ പിശാച് മുഴുവനും അത്ഭുത പ്രകാശത്തിൽ വരുമ്പോൾ ദൈവത്തെ നാമം നമ്മൾ മുദ്ര ഏൽക്കുക മാത്രമേ തന്നെ ആ അന്ധകാരത്തിന്റെ കെട്ടുകൾ അവകാശം പറഞ്ഞ വ്യാപാരം മൊത്തം മാറുകയാണ്. മാനസിക രോഗി എവിടെ നിന്നാണ് ഈ മാനസിക രോഗം വന്നത്? സാത്താൻ കൊണ്ടുവന്നതാണ്. നല്ല സൗന്ദര്യമുള്ള സഹോദരി, എല്ലാ വിദ്യാഭ്യാസമുണ്ട്, സാമ്പത്തിക ശേഷിയും നല്ല കുടുംബത്തിൽ പ്രവേശിച്ച് നല്ല ഭാവി ലഭിപ്പാൻ തക്കവണ്ണമുള്ള എല്ലാ അവസരമുണ്ടായിരുന്നു. നിസ്സാര കാരണത്താലെ പിശാച് അതിനകത്തെ ചിന്തയിട്ടു. ആ ചിന്ത ചിന്തിച്ച് ചിന്തിച്ച് ആ ബ്രെയിൻ ഫെയിലാകത്തക്ക നിലയിൽ അന്തരീക്ഷമുണ്ടായി. ഇന്ന് കിടക്കുന്നത് മാനസിക രോഗികൾ കിടക്കുന്ന സെല്ലിനകത്ത് കിടക്കുന്നു. പണത്തിന് സൗഖ്യമാക്കാൻ പറ്റിയിട്ടില്ല, വിദ്യാഭ്യാസത്തിന് മാറ്റാൻ പറ്റിയിട്ടില്ല, പൊസിഷന് മാറ്റാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ അന്ധകാരത്തിൻ്റെ പിടിയിൽ നിന്ന് കിടക്കുന്നവരെ വിടുവിപ്പാൻ തക്കവണ്ണം യേശു ക്രിസ്തുവിന് മാത്രം കഴിയും. മാനസിക രോഗത്താലെ കിടക്കുന്ന ചില കുടുംബത്തോട്, ഈ വൈകിവളയിൽ അന്ധകാരത്തിൻ്റെ കെട്ടിൽ കിടക്കുന്ന ചില കുടുംബത്തോട് ഇന്ന് വൈകിവള ആത്മാവ് ദൂത് പറയുന്നു, നിങ്ങളെ വിടുതലിൻ്റെ ഡേറ്റാണ് ഇന്ന്.
നിങ്ങളെ സൗഖ്യമാക്കുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങൾ വിടുവിക്കുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങൾ ദൈവത്തെ വിളിക്കേണ്ട ഒരു വിളി, എൻ്റെ ജനമെന്ന് യഹോവയ്ക്ക് വിളിക്കണം. നിങ്ങളെ എൻ്റെ മകളെന്ന് യഹോവയ്ക്ക് വിളിക്കണം. എൻ്റെ മകനെന്ന് കർത്താൻ വിളിക്കണം. ആ വിളിക്ക് ഒന്ന് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒന്ന് സമർപ്പിക്കാൻ പറ്റുമോ? നിശ്ചയമായിട്ടും ആ വിളിക്ക് മുമ്പേ അനുഭവിക്കാത്ത ഒരു സന്തോഷം, മുമ്പേ അനുഭവിക്കുന്ന സമാധാനം, മുമ്പേ അനുഭവിക്കാത്ത ആശ്വാസം, മുമ്പേ അനുഭവിക്കാത്ത ഒരു ആത്മപ്രേരണ, മുമ്പേ അനുഭവിക്കാത്ത ഒരു പുഷ്ടി, മുമ്പേ അനുഭവിക്കാത്ത ഒരു സ്വസ്ഥത സമാധാനവും, ആ മുമ്പേ അനുഭവിക്കാത്ത ഉറക്കം, ആ ആശ്വാസം ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവത്തിന് ജനത്തിന് മാത്രം വെച്ചിരിക്കുന്ന കുറേ പാക്കേജുണ്ട്. ദൈവജനത്തിന് വെച്ചിരിക്കുന്ന ചില അവകാശങ്ങളുണ്ട്. ആ അവകാശത്തിലേക്ക് എൻ്റെ ദൈവത്തിൻ്റെ വലം കൈപ്പിടിച്ച് ആദാമിനെ ഹവ്വയെ ഏതേ തോട്ടത്തിൽ കൊണ്ടത്തെ സമൃദ്ധിയും സമാധാനം സ്വസ്ഥതയും പുഷ്ടിയും കൊടുത്ത അതേ യഹോവ ഇപ്പോൾ നിങ്ങൾ നോക്കി വെയിറ്റ് ചെയ്യുകയാണ്. വാ, അതേ വലം കൈ കൊണ്ട് നിങ്ങളെ പിടിച്ച് ആ സ്വസ്ഥതയിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുവാൻ, ആ പ്രൊട്ടക്ടർ ഏരിയയിലേക്ക് കൊണ്ടെത്തിച്ച് ആശ്വസിപ്പിക്കത്തക്ക തയ്യാറെടുപ്പുണ്ട്. പറയാമോ, കർത്താവ് ഞാൻ അത് വിശ്വസിക്കുന്നു, എനിക്ക് ആ ദൈവത്തെ എനിക്ക് വേണമെന്ന് പറ. ആ ദൈവം നിങ്ങളെ കൊണ്ടെത്തിച്ച് സ്വസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന മേഖലയിലാണ്. മുമ്പേ നിങ്ങൾ ആ ജനമല്ലായിരുന്നു. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ചെയ്തികൾക്കും കെടുതികൾക്കും കൊരുതി കൊടുക്കുന്നതിലും ബുദ്ധിക്ക് പോലും നിരക്കുവാൻ കഴിയാത്ത ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിധേയപ്പെട്ട് മലകൾ കുന്നുകൾ കയറി ഇറങ്ങി സ്വസ്ഥതയ്ക്ക് സമാനത്തിന് വേണ്ടി ആശ്വാസ പ്രാപിപ്പെന്ന് കയറി ഇറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ കൂരുമിൽ കുരുവെന്ന പോലെ പ്രശാലിക്കത്തി വീണ്ടും ആത്മഹത്യയിലേക്ക് പോകുന്ന കുടുംബങ്ങൾ, അവർക്ക് ഇന്ന് ജനമെന്ന ഒരു പ്രൊട്ടക്ഷൻ ഏരിയയിലേക്ക്. AMEN. വിശുദ്ധ ബൈബിൾ ഒരു വാക്ക് പറയുന്നുണ്ട്, എന്നറിയാമോ? യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാനായി ഓടിച്ച് അഭയം പ്രാപിക്കും. 91 സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം പഠിപ്പിക്കുന്നു, എന്ന അത്യുന്നതൻ്റെ മറവിൽ സർവശക്ത നിഴൽ, അത് ദൈവത്തിന് ജനത്തിനു വേണ്ടി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. എൻ്റെ സംരക്ഷണം നഷ്ടപ്പെട്ടു പോയി പാസ്റ്ററെ, എൻ്റെ ആശ്വാസം നഷ്ടപ്പെട്ടു പോയി പാസ്റ്ററെ, എനിക്ക് ഭയമുണ്ടാകുന്നു, എനിക്ക് ഭീതി ഉണ്ടാകുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റില്ല, കുടിക്കാൻ കുളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, ഞാൻ ആകെ വ്യാകുലപ്പെടുന്ന പല കുടുംബം ഞാൻ ആത്മാവ് കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൂതാണ്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഏരിയ ഉണ്ട്. 91 സംഘത്തെ പഠിപ്പിക്കുന്ന അതേ യേശുവിനെ, അതേ ദൈവത്തെ, സർവശക്തൻ്റെ ആ നിഴൽ, അവൻ്റെ ചിറകിൻ്റെ മറവ്, നിങ്ങൾക്ക് ശരണമാണ്. മുമ്പേ കിട്ടാത്തത്, മുമ്പേ അനുഭവിക്കാത്തത്, മുമ്പേ സ്വപ്നം പോലും കാണുവാൻ കഴിയാത്തത് ഇന്ന് ഈ വൈകിവിടെ യഹോവ കൈമാറ്റം ചെയ്യുന്നു. ദൈവം എന്നോട് ആ വാക്ക് പറയാൻ ആവർത്തിക്കുന്നു. ചില ദൈവമക്കൾ, ചില വിശ്വാസികൾ, ചില കുടുംബങ്ങൾ, ചില അക്രൈസ്തവർ ഈ ദൂത് കേൾക്കുന്നുണ്ട്. എൻ്റെ പ്രിയ പിതാവ്, യൗവനക്കാര സഹോദര, എന്ത് നീ ഞരങ്ങുന്നു? കയറി ഓടിവാ യേശുവിലേക്ക്. അവൻ നിങ്ങൾക്ക് മുമ്പേ കിട്ടാത്ത, മുമ്പേ അനുഭവിപ്പാൻ കഴിയാത്ത, മുമ്പേ പ്രാപിപ്പാൻ കഴിയാത്ത ചില സ്വസ്ഥതകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇരിപ്പുണ്ട്. മാർത്ത യേശു കർത്താവിനെ കണ്ടപ്പോൾ വാക്ക്, കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ഇല്ല, ആമെ ഉണ്ടായിരുന്നെങ്കിലും ഇല്ലെങ്കിലും സംഭവിക്കും. പക്ഷെ അവൻ ഉയർപ്പിക്കേണ്ട ഒരു അഭിഷേകം, ഉയർപ്പിക്കേണ്ട അധികാരം, ഉയർപ്പിക്കേണ്ട ദൈവത്വം എൻ്റെ അകത്തുണ്ട്. നീ അവനെ കാണിച്ചതാ. കാണിച്ചു കൊടുത്ത സമയത്താകുന്നു അവൻ്റെ വിലാപ നൃത്തമാക്കി തീർത്തു, രട്ടഴിച്ചു സന്തോഷം ഒഴിപ്പിച്ചുവെന്നും ബൈബിൾ പഠിപ്പിക്കുന്ന വാക്ക്. നഷ്ടം സംഭവിച്ച കുടുംബത്തിലേക്ക് നഷ്ടം നികത്തി സന്തോഷിപ്പിക്കാൻ കാരണമായത് എൻ്റെ കർത്താവ്. മുമ്പേ കിട്ടാത്ത വിടുതൽ, മുമ്പേ കിട്ടാത്ത ജീവൻ, മുമ്പേ കിട്ടാത്ത സ്വസ്ഥത, മുമ്പേ കിട്ടാത്ത സമാധാനം ഇപ്പോൾ കിട്ടുന്നത് ആ കർത്താവിലേക്ക് വന്നതിൻ്റെ ഒറ്റ കാരണത്താലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ ചർച്ചിൽ ഒരു വിശ്വാസി പെങ്കൊച്ച് വന്നു. അവൾ വിശ്വാസിയല്ല, ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിധേയപ്പെട്ട ഒരു പെങ്കൊച്ചാണ്. 6 വർഷമായ ഒരു വിവാഹം നടന്നിട്ട് ആ വർഷം മുതൽ അവർ ജീവിത കഷ്ടപ്പാടുകളും അസ്വസ്ഥ നിറയപ്പെട്ടു. പക്ഷെ അന്ന് കിട്ടാത്തത് യാദൃച്ഛികമായിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൂട്ടായ്മ കടന്നു വന്നു. ഒരു പ്രാർത്ഥനയിലും ദൈവത്തിൻ്റെ ദൂതിനകത്തും ഒരു ഐസ് ഉരുകുന്ന പോലെ പ്രശ്നം മൊത്തം ഉരുകി. അവൾ കൈകൂപ്പി ഒരു വാക്ക് പറഞ്ഞു, പാസ്റ്ററെ, 6 വർഷം കിട്ടാത്ത സ്വസ്ഥതയും സമാധാനവും എനിക്ക് ലഭിക്കുന്നു. എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു, മണിക്കൂർ ഉറങ്ങുന്നു. ഇത്രയും നാളുകളുണ്ടായത് പെൻഡിങ് എനിക്ക് ഉറങ്ങുവാൻ തക്ക കാരണമായി. ഇതെവിടെന്ന ആ സമുദായ സഹോദരി കടന്ന സഹോദരി കൊടുക്കാൻ കാരണമായത്? മുമ്പേ ജനമല്ലാത്തവർ ഇപ്പോൾ ജനമായി തീർന്നു. മുമ്പേ കിട്ട സ്വസ്ഥത കിട്ടിയെങ്കിൽ ഈ ദൂത് നിൽക്കുന്ന ചില കുടുംബ ജീവിതം തകർന്നവർ, സ്തോത്രം, ആത്മഹത്യക്ക് പ്ലാൻ ചെയ്തവർ, അസമാധാനപ്പെട്ട് പിടിക്കപ്പെട്ടവരോട് ഞാൻ ആത്മ പറയുന്നു, ദൈവം നിങ്ങളെ തൻ്റെ സ്വന്തം ജനമാക്കുവാൻ തക്കവണ്ണം കാത്തിരിക്കുന്നു. അവൻ ഡോർ തുറന്ന്, അവൻ്റെ വാതിൽ തുറന്ന് നിങ്ങൾക്ക് കാത്തിരിക്കുന്നു. ഓടിവാ, അവൻ നിങ്ങൾക്ക് തരുന്ന വിഷയം വിടുതൽ അത്ഭുതമാണ്. അവ കരുണ ലഭിക്കാത്ത, മുമ്പെന്ന് കരുണ ലഭിച്ചിട്ടില്ല. അപ്പൻ്റെ അടുക്കൽ മകൻ പോയാൽ, അമ്മയുടെ അടുക്കൽ മകൾ പോയാൽ, അച്ഛൻ്റെ അമ്മ കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താവിൻ്റെ അടുക്കൽ പോയാൽ, ഭർത്താവ് ഭാര്യ അടുക്കൽ പോയി കഴിഞ്ഞാൽ, എന്തിനേറെ പറയുന്നു, നേതാക്കന്മാരുടെ അടുക്കൽ അണികൾ പോയി കഴിഞ്ഞാൽ, കരുണയ്ക്ക് പകരം ക്രൂരത കൊണ്ട് മാത്രം മുഖം മൂടി പോയതിനെക്കാട്ട് വേദനയുടെ മടങ്ങി രംഗങ്ങൾ കരുണ ലഭിക്കാത്ത സ്ഥാനത്ത്. കഴിഞ്ഞ ദിവസം എൻ്റെ സ്നേഹിതൻ്റെ ഒരു സഹോദരി ആത്മഹത്യ ചെയ്തു. അത് വിശ്വാസി, സമുദായ വിശ്വാസിയായിരുന്നു. സംഭവിച്ച വിഷയം, അവൾ സ്നേഹിച്ചത്, അവൾ ടീച്ചറായിരുന്നു. അവൾ സ്നേഹിച്ചത് ഒരു വക്കീലിനെ സ്നേഹിച്ചു. വക്കീൽ പല ആവർത്തി പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചോളാം, വിവാഹം കഴിച്ചോളാം. ഒരു ഡേറ്റ് പറഞ്ഞ സമയത്ത് ഇവൾ ഒരുങ്ങി അദ്ദേഹം വിവാഹം രജിസ്റ്റർ മാരേജ് നടത്തുമെന്നൊക്കെ കടന്നു പോയപ്പോൾ അദ്ദേഹം അവളുടെ ആ കവളൊരു അടി കൊടുത്തു. എനിക്കിതിനെ വേണ്ട എന്ന് പറഞ്ഞു. ആ കരുണയുടെ നിക്ഷേധമായ സ്വഭാവം വന്നപ്പോൾ അവൾ ഓടിപ്പോയി. പ്രഭാതത്തിൽ വരുന്ന ട്രെയിനിൻ്റെ അകത്തേക്ക് ചാടി അവൾ ആത്മഹത്യ ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രേമം ഒരിക്കൽ പോലും ജനത്തെ പിടിച്ചു നിർത്തിയിട്ടില്ല. പ്രേമിച്ച് വിവാഹം നടത്തി സന്തോഷിക്കാമെന്ന് ആര് വിചാരിക്കുന്നുവെങ്കിൽ അതൊരു പൊയ്ക മാത്രമാണ്. എന്താ അതിനകത്ത് സ്വസ്ഥതയും സമാനം ഉണ്ടാകുന്നില്ല. എൻ്റെ യൗവന തലമുറ സഹോദരെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവിടുന്ന് കരുണ ലഭിക്കത്തില്ല. ഈ ലോകത്തിന് ഒരൊറ്റ മനുഷ്യരാശിയിൽ നിന്നും നിങ്ങൾക്ക് കരുണ ലഭിക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ ഒറ്റ കരുണ ലഭിക്കാൻ തക്കവണ്ണം എൻ്റെ കർത്താവിൽ നിന്ന് മാത്രമേ പറ്റൂ. വിശ്വസിച്ചാട്ടെ, ദൂരത്താട്ടെ. ബൈബിളിനകത്ത് ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 79-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ വാക്കാണ്, ആ ആർദ്ര കരുണയാൽ ഉയരത്തുനിന്നും ഉദയമെന്നെ സന്ദർശിച്ചിരിക്കുന്നു എന്ന വാക്ക് പറഞ്ഞിരിക്കുന്നു. ഈ കരുണ ലഭിക്കുന്നത് ഈ ഭൂമിയിലെ കരുണയല്ല, ടെമ്പററിയാണ്. ഈ ഭൂമിയിലെ കരുണയ്ക്ക് താൽക്കാലികമേ ഉള്ളൂ. ഉയരത്തുനിന്ന് ഒരു കരുണ ഇറങ്ങി വരുന്നുണ്ട്. ആ ഉയരത്തിലെ കരുണ നിത്യത നിത്യത വരെ നിൽക്കുന്ന കരുണയാണ്. അവ ആർക്കും തടയുവാൻ കഴിയാത്ത കരുണയാണ്. ആർക്കും ചവിട്ടി നിർത്തുവാൻ കഴിയാത്ത കരുണയാണ്. ഈ നേതാക്കന്മാർക്കോ മന്ത്രവാദികൾക്കോ ശകുനവാദികൾക്കോ മനുഷ്യർക്കാർക്കും തടയുവാൻ കഴിയാത്ത ഒരു കരുണ മേടം താഴോട്ടിറങ്ങി വരികയാണ്. മുമ്പേ കരുണ ലഭിച്ചില്ല അല്ലേ? സ്വന്തം ഭർത്താവിന് കരുണ ലഭിച്ചില്ല അല്ലേ? സ്വന്തം മക്കളെന്ന് കരുണ ലഭിച്ചില്ല അല്ലേ? ആമേ നേതാക്കന്മാരെന്ന് കരുണ ലഭിച്ചില്ല അല്ലേ? ബോസുമാരെന്ന് കരുണ ലഭിച്ചില്ല അല്ലേ? ചില പ്രൊമോഷനിലേക്ക് പോകാൻ തക്കവണ്ണം കൊതിച്ചിട്ടും അവർ കരുണ കാണിക്കാതെ ക്രൂര സ്വഭാവം കാണിച്ചു അല്ലേ? ഓർത്തോ, അവരെ കരുണ അത്രയേ ഉള്ളൂ, അവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. പക്ഷെ എൻ്റെ യേശുവിൻ്റെ കരുണ, എൻ്റെ യേശുവിൻ്റെ സ്വഭാവം, എൻ്റെ യേശുവിൻ്റെ മനോഭാവം അതല്ലെന്ന കാര്യം ഞാൻ തിരുത്തുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. അങ്ങോട്ടൊന്നും കൊടുത്തില്ലെങ്കിലും അകത്തിരിക്കുന്ന മനുഷ്യൻ്റെ ആത്മാവാണ് യഹോവയ്ക്ക് ആവശ്യം. ആത്മാവിനെ കണ്ടിട്ട് നിങ്ങളുടെ കരുണ കാണിക്കാൻ പോവുകയാണ്. പക്ഷെ ഒരു വാക്ക് റോമർ 10-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ പറഞ്ഞ വാക്കാണ്, നിങ്ങൾ അവന് രക്ഷയ്ക്ക് വേണ്ടി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് അവൻ മരിച്ച ഉയർത്തെഴുന്നേറ്റെന്ന് വായ കൊണ്ട് നിങ്ങൾ ഏറ്റുപറയുകയും ചെയ്യണം. നിങ്ങളെ പാപത്തിനു വേണ്ടി അവൻ മരിച്ചുവെന്നും ശാപത്തിന് മരിച്ചുവെന്നും നിങ്ങൾ വിശ്വസിക്കണം. എന്നിട്ട് രക്ഷയ്ക്ക് വാ കൊണ്ട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ അകത്തേക്ക് വെളിപ്പെടുന്ന ഒരു കരുണയുടെ ശക്തിയാണ്.
ആ കരുണ ലഭിക്കാത്ത സ്ഥാനത്ത് കരുണ കൂമ്പാരമായി ലഭിക്കും. മത്തായി സുവിശേഷം അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിലേക്ക് ഒരു വാക്യം കിടക്കുന്നു, ഞാനൊന്ന് വായിക്കട്ടെ. സ്തോത്രം. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് കിടക്കുന്ന വാക്യം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിനകത്തേക്ക് പറഞ്ഞ വാക്ക്, അതിൻ്റെ 7-ാമത്തെ വാക്യം പഠിപ്പിച്ച വാക്കാകുന്നു. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കും, നിങ്ങൾ മറ്റുള്ളവർക്ക് കരുണ കൊടുക്കും. നിങ്ങൾ ജനിച്ചു വന്ന് മദ്യപാനിയുടെ മകളായിട്ടോ മകനായിട്ടോ ജനിച്ചു വന്നിരിക്കാം. ഒരു ക്രിമിനലിൻ്റെ മകനായിട്ടോ മകനായിട്ടോ ജനിച്ചു വന്നിരിക്കാം. ബിസിനസ്സിനകത്തേക്ക് ഇൻവോർഡായ പിതാവിൻ്റെ മകനായിട്ടോ മകളായിട്ടോ ജനിച്ചു വന്നിരിക്കാം. തിരക്കേറിയ ഒരു ഓഫീസറിൻ്റെ മകളായിട്ടോ മകനായി ജനിച്ചു വന്നിരിക്കാം. കൺസ ലഭിപ്പാതെ, കരുണ ലഭിക്കുവാനോ അംഗീകാരം ലഭിപ്പാനോ കഴിയാതെ വണ്ണം ക്രൂരതയുടെ നോട്ടവുമായിട്ട്, ക്രൂരതയുടെ വാക്കായിട്ട്, ആമെ കൊടൂര കോപത്തിന്റെ ശബ്ദവുമായിട്ടായിരിക്കാം വളർന്നു വന്നത്. മാതാവേ, പിതാവേ, എൻ്റെ യൗവനക്കാർ, യൗവനക്കാരി, ലോകത്തിൻ്റെ പിതാക്കന്മാരും മാതാക്കളും വാമസ്തോത്രം സകലരും ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ കരുണയ്ക്ക് അവരുടെ മുമ്പിൽ കരുണ കാണിക്കാതിരിക്കുമ്പോൾ അവർ കിട്ടാത്ത കരുണ മറ്റാർ കൊടുക്കാൻ പറ്റത്തില്ല. അവർ കിട്ടാത്ത സ്ഥാനത്ത് അവരെങ്ങനെ കൊടുക്കും? പക്ഷേ ഇന്ന് അവർ കിട്ടാത്ത ഒരു കരുണ നിങ്ങൾക്ക് തരും, അത് യേശുവിൽ നിന്നാണ്. എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കരുണ കാണിക്കാൻ കഴിയത്തക്ക നിലയിൽ ഹൃദയത്തെ ദൈവാത്മാവ് വിശാലമാക്കാൻ പോവുകയാണ്. ഹാർഡായ ഹൃദയം, മനസ്സ് മൊത്തം മരവിച്ച്, ഹൃദയം മൊത്തം മരവിച്ച് ജീവിതം മടുത്തു എന്ന് പറയുന്ന മേഖലയിൽ അവൻ നിങ്ങളോട് കരുണ കാണിച്ച് നിങ്ങളെ റിലീസ് ചെയ്യാൻ കർത്താവ് കൊതിയുണ്ട്. റിലീസ് ചെയ്യാൻ കർത്താവ് കൊതിയുണ്ട്. കർത്താവ് റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ കർത്താവ് റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഹൃദയത്തെ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പറ, കർത്താവെ, ആ വചന നിമിത്തം റിലീസ് ചെയ്യണമേ. കർത്താവെ, മനസ്സിൽ കർത്താവ് റിലീസാകട്ടെ, ആ ആത്മാവ് റിലീസാകട്ടെ, ആ ഹൃദയം റിലീസാകട്ടെ, എൻ്റെ ഭവനം റിലീസാകട്ടെ, ഒരു കരുണ കൊണ്ട് നിറയട്ടെ. ആ വാക്ക് മറക്കരുത്. ആ ആർദ്ര കരുണയാൽ, ഉയരത്തിൽ ആർദ്ര കരുണയാൽ ഉദയം എന്നെ സന്ദർശിച്ചിരിക്കുന്നു. അവൻ്റെ ആർദ്രത ജീവിതത്തെ രൂപാന്തരമാക്കാൻ പോവുകയാണ്. ഈ മാസത്തിൻ്റെ അവസാനം നിങ്ങൾ ദൂതെടുക്കുമ്പോൾ, ഈ വർഷം നിങ്ങൾ വീണ്ടും മുമ്പ് നവംബർ ഡിസംബർ നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോണ്ട് ഓർത്തോണം, നവംബർ മാസത്തിലേക്ക് നിങ്ങൾ ഈ ദൂതുമായിട്ട് പ്രവേശിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തെ കരുണയുടെ വലിയൊരു കൂമ്പാരം ഇന്നുവരെ ലഭിക്കാൻ കഴിയുക. ഇന്നുവരെ ചിരിക്കാത്തവർ ചിരിക്കും, ഇന്നുവരെ കാണാത്ത നിങ്ങൾ കാണും, നിങ്ങളെ ആദരിക്കാത്തവർ ആദരിക്കാൻ പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് വാക്കുകൾ വാക്കാകുന്നു. കരുണ ലഭിക്കാൻ ഇപ്പോഴോ നിങ്ങൾ കരുണ ലഭിച്ചവരാകുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തിൻ്റെ കേൾവിയിൽ നിങ്ങൾ സ്വീകരിക്കുന്ന ശബ്ദ നിമിത്തം എൻ്റെ കർത്താവ് നിങ്ങളുടെ മേൽ കരുണ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു കഷ്ടതയോ ഒരു ഞരക്കമോ ഒരു വ്യാകുലതയോ ഒരു പട്ടിണിയോ ഒരു ആപത്തോ എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ ഭരിച്ചാൽ പോലും മറക്കരുത്, ജീവിതത്തിൽ മേൽ രൂപാന്തരത്തിൽ കർത്താവ് കൊണ്ടുപോകാൻ കൊതിക്കുന്നുണ്ട്. ഈ ഫെയ്ത്ത് അലൈവിൻ്റെ ദൂതുകൾക്ക്, ദൈവശബ്ദങ്ങൾക്ക്, ദൈവമക്കളോട് ആത്മാവ് പറയുന്നു. ഞാൻ ഈ ദൂത് പ്രസംഗിക്കുമ്പോൾ തന്നെ കർത്താവ് ചിലരോട് ഇടപെടുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ ദൈവാത്മ ഒരുക്കുകയാണ്.
ഹൃദയത്തിൻ്റെ വൈരാഗ്യം കർത്താവ് മാറ്റുകയാണ്. ഹൃദയത്തിൻ്റെ വാശി ദൈവം മാറ്റുകയാണ്. ഹൃദയത്തിൻ്റെ കയ്പ് ദൈവം മാറ്റുകയാണ്. ആരോടൊക്കെ പകകൾ ദൈവം മാറ്റുകയാണ്. ആ കരുണയുടേതായ ശക്തി നിങ്ങളുടെ അകത്തേക്ക് വന്നപ്പോൾ, ആ ദൈവസ്നേഹത്തിൻ്റെ ശക്തി നിങ്ങളുടെ അകത്തേക്ക് വന്നപ്പോൾ, ആമെ കാൺമീന്ന ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവാക്ക് എത്ര വലിയ സ്നേഹം. ആ സ്നേഹവും കരുണയും ആർദ്രതയും എൻ്റെ കർത്താവ് നിങ്ങളിലേക്ക് ഇപ്പോൾ തരുമ്പോൾ തന്നെ എനിക്കറിയാൻ പോകുന്നു, അകത്തിരിക്കുന്ന ഭാരം മാറുകയാണ്, അകത്തേക്ക് വ്യാകുലം മാറുകയാണ്. ആ രോഗം, ആ ദുരിതങ്ങൾ, ആ ഞരക്കം, നൈരാശ്യം, ആ വാശി, വൈരാഗ്യം മൊത്തം കർത്താവ് മാറ്റുകയാണ്. ഞാൻ ആത്മാവ് അറിയുന്നു, ദൈവം നിങ്ങളെ ഈ മാസം തന്നെ റിലീസ് ചെയ്യണം. ദൈവം വലിയ റിലീസ്. നിങ്ങളുടെ മുഖം ഒരു ദൂതൻ്റെ മുഖം പോലെ ഫ്രഷാകാൻ പോവുകയാണ്. യെസ്, പറഞ്ഞാട്ടെ. അതേ കർത്താവ്, എൻ്റെ മുഖം, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം. ഇനി ഭർത്താവ് മദ്യപിച്ചുകൊണ്ടല്ല വരുന്നത്, എൻ്റെ കുഞ്ഞ് ദേഷ്യത്തോടെ അമ്മ അപശബ്ദമായിട്ടല്ല വരുന്നത്. എൻ്റെ കുടുംബത്തെ ഭയങ്കര സ്വസ്ഥരാണ്. മുമ്പേ നിങ്ങൾ കരുണ ലഭിക്കാത്തവർ ഇപ്പോൾ കരുണയുള്ളവർ, മുമ്പേ ജനമല്ലാത്തവർ ഇപ്പോൾ ദൈവത്തിന് ജനമാണ്. യെസ് കർത്താവെ, ഈ രണ്ട് വാക്കും നിങ്ങളെടുത്താട്ടെ. മുമ്പേ നിങ്ങൾ ഈ എത്രാമത്തെ അധ്യായം, 1 പത്രോസ് ലേഖനം 2-ാമത്തെ 10-ാമത്തെ വാക്യവും 11-ാമത്തെ വാക്യം നിങ്ങൾ ഓർത്തോളണം. പക്ഷേ 10-ാമത്തെ വാക്യമാണ് ദൂത്. ആ 9-ാമത്തെ വാക്യം 10-ാമത്തെ വാക്യം എസ്പെഷ്യലി ശ്രദ്ധിച്ചോണം. ഈ രണ്ട് വാക്യത്തെ കിടപ്പുണ്ട്. ദൈവത്തിൻ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തെ കർത്താവ് കൊണ്ടുവന്ന് യഹോവ കരുണ തന്നു, യഹോവ ദൈവ സ്വസ്ഥത തന്നു. എന്തിനാ എൻ്റെ യേശുവിനെ തന്നെ എനിക്ക് തന്നു. ഇന്നും ഞാൻ സമാനത്തോട് ഉറങ്ങാൻ പോവുകയാണ്, സ്വസ്ഥം ഉറങ്ങാൻ പോവുകയാണ്. ദൈവം നിങ്ങൾ റിലീസ് ചെയ്യുന്നു. ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, അങ്ങനെ ഏൽപ്പിക്കപ്പെട്ട ദൂത് നിമിത്തം ഈ TV സ്ക്രീനിൽ പുതിയ ശബ്ദം കേൾക്കൊണ്ടിരിക്കുന്ന എല്ലാ പിതാക്കന്മാരെയും മാതാക്കളെയും എല്ലാ യൗവനക്കാരെയും കുഞ്ഞുങ്ങളെയും ഒരു കർത്താവിൻ്റെ ദാസന്റെ നിലയിൽ യഹോവ ഏൽപ്പിക്കപ്പെട്ട ഒരു ശുശ്രൂഷക നിലയിൽ ആ അപ്പ എന്നെ പ്രസംഗിപ്പാൻ പ്രാപ്തനാക്കി തീർത്ത എൻ്റെ കർത്താവിൻ്റെ നാമം നിമിത്തം ഞാനവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരിപ്പോൾ അനുഗ്രഹമായി മാറട്ടെ. അവരുടെ ശാപങ്ങളെ ഞാൻ മാറ്റുകയാണ്, അവരുടെ വൈരാഗ്യം മാറ്റുന്നു, അവർ കരുണ വെളിപ്പെടുന്നതിനായി, ദൈവത്തെ കൊടുക്കുന്നതിനായി കർത്താവ് സ്വർഗത്തിന് ഭൂമിക്ക് നാഥന യേശു കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് അവരെ മൂടുന്ന കൃപയ്ക്ക് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പൈശാചിക, എല്ലാ മാനുഷിക, എല്ലാ വൈരാഗ്യ ശാപത്തെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ഒരു വലിയ അത്ഭുതം കർത്താവ് കൊണ്ട് നിറയ്ക്കുന്ന കൃപയ്ക്ക് നന്ദി. എല്ലാ വെല്ലുവിളി ഞാൻ ശാസിക്കുന്നു ഇപ്പോൾ തന്നെ. യെസ്, കർത്താവിൻ്റെ വീട്ടിൽ വെളിപ്പെടുന്ന കൃപയ്ക്ക് നന്ദി. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. കർത്താവ് ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസത്തിലേക്ക് പോകുമ്പോൾ വലിയ അത്ഭുതം കാണട്ടെ. അവർ ഞങ്ങളുടെ ഒപ്പം കർത്താവിനെ ആരാധിക്കട്ടെ, യേശുവിനെ കണ്ടുമുട്ടട്ടെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കട്ടെ, കർത്താവിൻ്റെ രാജ്യത്ത് പ്രവേശിക്കട്ടെ, യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കണമേ. ആ ആർദ്ര കൃപ ഉയരത്തുന്ന സന്ദർശിച്ച കൃപയ്ക്ക് ആ സ്തോത്രം. എല്ലാ മഹത്വവും മാനവും എല്ലാം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ അപേക്ഷിക്കുന്നു. കൃപ തോന്നികൾ സ്വർഗീയ കർത്താവേ, AMEN. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അവൻ്റെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. സ്വീകരിച്ചാട്ടെ, നന്നാ റിലീസ് ചെയ്യട്ടെ, നന്നാ സന്തോഷിച്ചാട്ടെ, നന്നാ പഠിച്ചാട്ടെ, നന്നാ വിശ്രമിച്ചാട്ടെ, നന്നാ എൻജോയ് ചെയ്താട്ടെ, നന്നാ ഉറങ്ങിയാട്ടെ. കർത്താവിൻ്റെ കരമുണ്ട്. കർത്താവ് അടുത്ത എപ്പിസോഡ് നിങ്ങൾ ഒരുമിച്ച് കാണുമ്പോഴേയും കർത്താവിൻ്റെ ചിറകൻ മറയ്ക്കാം. നിങ്ങൾ വിളിക്കണം. ഈ ശുശ്രൂഷയെ നിങ്ങൾ കൈത്താങ്ങൽ ചെയ്യണം. ദൈവത്തിൻ്റെ ആത്മാക്കൾ കൂടെയുണ്ട്. God bless you.